ഹലോ, എന്തൊക്കെയാ എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് രാവിലത്തെ കുറച്ച് വിശേഷങ്ങളുണ്ടാട്ടോ. അപ്പോൾ രാവിലെ തന്നെ നേരത്തെ തന്നെ ചായക്ക് വെള്ളം വെച്ചിക്കണ്, ദോശക്ക് മാവ് കൂട്ടി വെച്ചിട്ടുണ്ട് തലേന്ന്. അപ്പോൾ ദോശയാണ് ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് കേട്ടോ. അപ്പോൾ അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്, ഗ്യാസുമ്മേന്നല്ല കേട്ടോ, അടുപ്പത്താണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ ഏതായാലും അടുപ്പ് കത്തിച്ച് ദോശയൊക്കെ ചൂടട്ടെ കേട്ടോ. അപ്പേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുകൊണ്ടിട്ടോ, ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ഇടുകൊണ്ടി. ചട്നി ഉണ്ടാക്കട്ടോ, ദോശയ്ക്ക് ചട്നിയാണ്. തേങ്ങ ചിരവാണ് കേട്ടോ ചട്നി. അതിന്റെ ഇടയിൽ ദോശയും ചുടുന്നുണ്ട്. ചട്നി ഉണ്ടാക്കട്ടെ, തേങ്ങാ ചട്നി. അപ്പോൾ ചോറിന് വെള്ളം വെച്ചിട്ടുണ്ട് ഉച്ചക്കിന്. അപ്പോൾ നല്ലോണം തിളച്ച് വന്നപ്പോൾ അരിയിട്ട് കൊടുക്കട്ടെ. ഇനി ഉച്ചക്കിന് പയറുപ്പേരിയും മുരിങ്ങാത്താളിപ്പും മീനുമാണ് കേട്ടോ. അപ്പം പയറൊക്കെ ഒന്ന് പൊട്ടിച്ചെടുക്കട്ടെ.
അതിന്റെ ഇടയിൽ ചോറൊക്കെ വന്നിക്കണം കേട്ടോ. ചോറ് ഊറ്റിയെടുക്കലാണ് ഞാൻ. ചോറ് ഊറ്റിയെടുക്കട്ടെ. അപ്പോൾ മുരിങ്ങ ഇനി ഊരിങ്ങാണ്ട് മുരിങ്ങ താളിച്ചും ചെയ്യട്ടെ, മീൻ പൊരിച്ചും ചെയ്യട്ടെ കേട്ടോ. ഇത്രയൊക്കെ തന്നെ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.